എമ്പുരാൻ സിനിമ കാണാൻ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അല്പം കൂടി ശ്രദ്ധിക്കണം. നിങ്ങളുടെ വണ്ടിക്ക് പിന്നാലെ പോലീസ് ഉണ്ടാവും. ഈ റോഡിൽ ടാക്സ് അടച്ചു ഓടുന്ന ജനത്തിന് അവരുടെ വണ്ടി പാർക്ക് ചെയ്യാനും അതേപോലെ തന്നെ നോ പാർക്ക് ചെയ്യാൻ സ്ഥലങ്ങളും അടയാളപ്പെടുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. വണ്ടിയുമായിട്ട് റോഡിൽ ഇറങ്ങുന്ന ഏതവനെ കണ്ടാലും അവന് പെറ്റിയിട്ട് കൊടുത്ത് മാസാവസാനത്തെ ടാർജറ്റ് തയ്ക്കുന്ന ഈ പരിപാടിയുണ്ടല്ലോ, നട്ടപ്പാതിരാക്കി നിങ്ങൾ കക്കാനാണ്, കള്ളന് തുല്യമാണ്. എത്ര പേര് ഈ നഗരത്തിൽ വ്യാപാര കച്ചവടം നിർത്തി പോയിട്ടുണ്ടെന്ന് അറിയുമോ? നിങ്ങൾ പോലീസുകാർ ഒറ്റ ഒരുത്തരാണ് കാരണക്കാർ. കാരണം വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല, വണ്ടി ഒന്ന് വെച്ചിട്ട് കടയിൽ കയറാൻ പറ്റില്ല. എന്നാൽ അനാവശ്യമായി വണ്ടി പാർക്ക് ചെയ്യുന്ന ധാരാളം പേര് ടൗണിലുണ്ട്. നമസ്കാരം. നാട്ടിലേക്ക് ഒരു പഴഞ്ചൊല്ലുണ്ട്, കട്ടപ്പാരം എടുത്ത് കക്കാൻ പോവുകയാണ്. പത്തനംതിട്ട നഗരത്തിലെ പോലീസിന്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. പാതിരാത്രിയിൽ കട്ടപ്പാരം എടുത്ത് കക്കാൻ പോകുന്നതിന് തുല്യമാണെന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ കൂടി നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. എമ്പുരാൻ സിനിമ കാണാൻ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അല്പം കൂടി ശ്രദ്ധിക്കണം. നിങ്ങളുടെ വണ്ടിക്ക് പിന്നാലെ പോലീസ് ഉണ്ടാവും. നിങ്ങൾ എവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ച് ഒരു പെറ്റി നിങ്ങൾക്ക് തന്നിരിക്കും. കാരണം അവർക്ക് ടാർഗറ്റ് തയ്ക്കണം, രാത്രി തന്നെ തയ്ക്കണം. അപ്പോൾ എവിടുന്നെങ്കിലും ആരെയെങ്കിലും ഇരയെ കിട്ടുക എന്നുള്ളതാണ്. അതായത് നടുപ്പാതിരാത്രിക്ക് കക്കാൻ പോകുന്ന കള്ളന്മാർക്ക് തുല്യമാണ് പത്തനംതിട്ടയിലെ പോലീസ് എന്ന് ചുരുക്കം. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ വണ്ടി പാർക്ക് ചെയ്തു. മറ്റെങ്ങുമല്ല പാർക്ക് ചെയ്ത് അബാൻ ജംഗ്ഷനിൽ നിന്നും മുത്തൂറ്റ് ഭാഗത്തേക്ക് മനോരമയിലേക്ക് പോകുന്ന ഭാഗത്ത് ഇപ്പോൾ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പില്ലറിന്റെ സൈഡിൽ റോഡ് ചേർത്താണ് പാർക്ക് ചെയ്തത്. സിനിമയൊക്കെ കഴിഞ്ഞ് രാത്രി ഇറങ്ങി നോക്കിയപ്പോൾ എനിക്ക് ഒരു പെറ്റി കിടക്കുന്നു. രാത്രി പത്തര മണിക്ക് പെറ്റി അടിച്ചിരിക്കുകയാണ് വണ്ടി പാർക്ക് ചെയ്തതിന്. അവിടെ നോ പാർക്കിംഗ് ബോർഡില്ല, അവിടെ വണ്ടി പാർക്ക് ചെയ്യരുതെന്നൊരു അറിയിപ്പില്ല. ആ റോഡ് ഗതാഗതത്തിന് വേണ്ടി താൽക്കാലികമായി മാത്രമാണ് പൊതുഗതാഗതത്തിന് കൊടുത്തിരിക്കുന്നത്. കാരണം അവിടെ പണി നടക്കുകയാണ്, യാതൊരു തിരക്കും ഇല്ലാത്തൊരു സ്ഥലം. ഇവിടെ രാത്രി പത്തര മണിക്ക് ഇത്ര ശുഷ്കാന്തിയോട് പ്രവർത്തിക്കുന്ന പത്തനംതിട്ടയിലെ പോലീസിനെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു മാസം മുമ്പ് ഇതേ സ്ഥലത്ത് അബാ ജംഗ്ഷനിൽ ഒരു കുടുംബത്തെ മൊത്തം കൂടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ശുഷ്കാന്തി കാണിച്ചത് നമ്മൾ കണ്ടതാണ്. എന്തിനാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നതെന്ന് പോലും ചോദിക്കാതെ ഇറങ്ങി ലാത്തി കൊണ്ട് തലങ്ങും വിലങ്ങും ആ സ്ത്രീകളെ ഉൾപ്പെടെ അടിച്ചു. പോലീസിന് ഇതുപോലെ മാനക്കേട് ഉണ്ടാകാനില്ല. ഇത് ഇത് മറ്റൊരു സംഭവം തന്നെയാണ്. ഈ വണ്ടി ഈ മൂലയ്ക്ക് ഈ രാത്രിയിലൂടെ കിടന്നാൽ പോലീസിന് എന്താണ് ചെയ്തത്? ഒരു വണ്ടിക്ക് തടസ്സം ഉണ്ടാവുന്നില്ല, യാത്രക്കാർക്ക് മാർഗ തടസ്സം ഉണ്ടാവുന്നില്ല. എന്റെ വണ്ടി തന്നെയാണ്, നിരവധി വണ്ടികൾ കിടപ്പുണ്ട്, ആ വണ്ടിക്കെല്ലാം പെറ്റി അടിച്ചു കൊടുത്തു. എന്താണ് ഇതിനുള്ള കാരണം ഞാൻ അന്വേഷിച്ചിറങ്ങി. രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി എസ് പി കണ്ടു. അവർക്കും അറിയില്ല. പത്തര മണിക്ക് ഒരു വണ്ടിക്ക് പെറ്റിയടിച്ചു കൊടുക്കേണ്ട അവസ്ഥ നിവർത്ത് നോക്കുക. ഈ രാത്രി എട്ട് മണി മുതൽ ഈ നഗരത്തിലൂടെ അമിത വേഗതയെ പായുന്ന എത്ര വണ്ടികൾ നിങ്ങൾ പിടിക്കുന്നുണ്ട്? ഈ ബൈക്കിൽ ഈ റിംഗ് റോഡിൽ കൂടി അഭ്യാസ പ്രകടനം നടത്തുന്ന എത്ര ചെറുപ്പക്കാരുണ്ടെന്നറിയൂ?
നിങ്ങൾ നിങ്ങളുടെ മുൻപിൽ കൂടെയാണ് പോകുന്നത്. ഈ ഹൈവേ പോലീസുണ്ട്, രാത്രിയിലെ സ്പെഷ്യൽ സ്ക്വാഡുണ്ട്, എല്ലാം ഈ റിംഗ് റോഡിന്റെ സൈഡിൽ ഏതെങ്കിലും മരത്തിന്റെ ചോട്ടിൽ കിടന്ന് സുഖമായിട്ടുള്ള ഉറക്കമാണ്. കാരണം ഈ നഗരത്തിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. ഈ നഗരത്തിൽ രാത്രിയും പകലും യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഏതൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർ എവിടെയൊക്കെയാണ് കിടക്കുന്നത് രാത്രിയിലെന്നും അവരെന്താണ് പണി ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അല്പം മദ്യപിക്കാതെ എത്ര എണ്ണം ഈ രാത്രിയിൽ ഈ റോഡിൽ കിടക്കുന്നുണ്ട് എന്നുള്ളവർ പറയണം, അത് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഈ ശുഷ്കാന്തിയൊക്കെ ഇങ്ങനെയുള്ളവരോട് കാണിക്കരുത്. പത്തനംതിട്ട പോലീസ് സ്റ്റേഷന് മുമ്പിൽ കൂടെ ഒരു കാൽനട യാത്രക്കാർ നടന്നു പോകാൻ പറ്റുമോ? ആ റോഡ് മൊത്തം കൈ കൈയേറി അവിടെ മൊത്തം വഴിക്കച്ചവടമല്ലേ? ഏതെല്ലാം കടകളിൽ നിന്ന് ഇറക്കി റോഡിലേക്ക് പോകുന്നു. ഒരു സാധാരണക്കാരൻ നടന്നു പോകാൻ പറ്റുമോ? ഒരു വാഹനമായിട്ട് വരുന്ന പാർക്ക് ചെയ്യാൻ എവിടെയെങ്കിലും സ്ഥലമുണ്ടോ? നോ പാർക്കിംഗ് ബോർഡ് വെക്കുമ്പോൾ സാധാരണക്കാരെ മനുഷ്യന് പാർക്ക് ചെയ്യാൻ വണ്ടിക്കുള്ള അവകാശം കൂടി നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഈ റോഡിൽ ടാക്സ് അടച്ചു ഓടുന്ന ജനത്തിന് അവരുടെ വണ്ടി പാർക്ക് ചെയ്യാനും അതേപോലെ തന്നെ നോ പാർക്ക് ചെയ്യാൻ സ്ഥലങ്ങളും അടയാളപ്പെടുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ വണ്ടിയുമായിട്ട് റോഡിൽ ഇറങ്ങുന്ന ഏതവനെ കണ്ടാലും അവന് പെറ്റിയിട്ട് കൊടുത്ത് മാസാവസാനത്തെ ടാർജറ്റ് തയ്ക്കുന്ന ഈ പരിപാടിയുണ്ടല്ലോ, നട്ടപ്പാതിരാക്കി നിങ്ങൾ കക്കാനാണ്, കള്ളന് തുല്യമാണ്. അത് തന്നെയാണ് നിങ്ങൾ കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകണം. എസ് പിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുമുണ്ട്. എന്താണ് ഈ വണ്ടിക്ക് അയാൾ കണ്ട കുറ്റമെന്നും എന്നെ ബോധ്യപ്പെടുത്തണം. ഇല്ലെങ്കിൽ എവിടം വരെ നടപടിയുമായിട്ട് ഞാൻ പോകും. കാരണം എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ സാധാരണക്കാരനായ മനുഷ്യർ ധാരാളം പേരുണ്ട്. ഇവരൊക്കെ അനുഭവിക്കുന്ന പ്രശ്നമാണിത്. പലരും എന്നോട് ഇക്കാര്യം പറയാറുണ്ട്. ഈ നാട്ടിൽ കച്ചവടക്കാർക്ക് പലർക്കും കച്ചവടമില്ലാതെ സ്ഥാപനം പൂട്ടിപ്പോയ സംഭവമുണ്ട്. കാരണം ഒരു വണ്ടി നിർത്തി ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങിയാൽ ഉടനെ പെറ്റിയാണ്. ഒരു വണ്ടി കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി സ്കൂട്ടർ നിർത്തിയിട്ട് സാധനം വാങ്ങിക്കാൻ കയറിയാൽ ഉടനെ ഫോട്ടോ എടുത്തിട്ട് പോയി പെറ്റിയാണ്. കടയിൽ കച്ചവടമില്ല, വണ്ടി പാർക്ക് ചെയ്യാൻ ഇടമില്ല. എത്ര പേര് ഈ നഗരത്തിൽ വ്യാപാരി കച്ചവടം നിർത്തി പോയിട്ടുണ്ടെന്ന് അറിയുമോ? എത്ര വ്യാപാരികൾ ഈ നഗരത്തിൽ ദുരിതം അനുഭവിക്കുന്നുണ്ടെന്നറിയുമോ? നിങ്ങൾ ഈ നഗരത്തിലുള്ള വ്യാപാരിയോട് ചോദിച്ചു നോക്കണം, വ്യാപാര നേതാക്കളോട് ചോദിച്ചു നോക്കണം. നിങ്ങൾ പോലീസുകാർ ഒറ്റ ഒരുത്തരാണ് കാരണക്കാർ. കാരണം വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല, വണ്ടി ഒന്ന് വെച്ചിട്ട് കടയിൽ കയറാൻ പറ്റില്ല. എന്നാൽ അനാവശ്യമായി വണ്ടി പാർക്ക് ചെയ്യുന്ന ധാരാളം പേര് ടൗണിലുണ്ട്. രാവിലെ കൊണ്ടുവന്ന് ഈ വണ്ടി ഏതെങ്കിലും കോണിലിട്ടിട്ട് വൈകുന്നേരം വന്ന് എടുത്തുകൊണ്ട് പോകുന്നു. വ്യാപാ വ്യാപാരികൾക്കുൾപ്പെടെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അവരെ ആരും നിങ്ങൾ തൊടില്ല. ഈ നഗരത്തിൽ ഇരുന്നൂറ്റി അൻപത് ഉന്തുവണ്ടിയുണ്ട്. അതായത് പെട്ടി ഓട്ടോ ഇരുന്നൂറ്റി അൻപത് ഈ നഗരത്തിനകത്ത് ഈ ഓടുന്നുണ്ട്. ഓടുകയല്ല, കച്ചവടമാണ്. മാർക്കറ്റ് മാതിരി തന്നെ ഓരോ മൂലയിലും ഈ വണ്ടി ജനങ്ങൾ ബസ് കാത്ത് നിൽക്കുന്നിടത്തും ജനം വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തും കൊണ്ടിട്ട് താൽക്കാലിക കച്ചവടം നടത്തുന്ന മീനും പച്ചക്കറിയും ഫ്രൂട്ട്സും വിൽക്കുന്ന ഇരുന്നൂറ്റി അൻപതിൽ പരം വണ്ടിയാണ്. അത് നിങ്ങൾ തന്നെ എടുത്ത കണക്കാണ്, പോലീസുകാർ തന്നെ എടുത്ത കണക്കാണ്. നിങ്ങൾ ആർക്കെങ്കിലും ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ശരി, ഒരാൾക്ക് പെറ്റി കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പരസ്യമായി പറയണം നിങ്ങൾ ഇത്ര പേർക്ക് പെറ്റി കൊടുത്തിട്ടുണ്ടെന്ന്. നിങ്ങൾ പോലീസ് സ്റ്റേഷന് മുൻപ് തൊട്ട് പോസ്റ്റ് ഓഫീസ് റോഡ് വഴി, കളക്ടറേറ്റിന്റെ റോഡ് വഴി, റിംഗ് റോഡ് വഴി, K S R T C road വഴി നിങ്ങൾ എപ്പോഴും യാത്ര പോകുന്നവരല്ലേ വണ്ടി പെറ്റിയടിക്കാൻ വേണ്ടി? എത്ര വണ്ടിക്ക് പെറ്റിയടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്? എത്ര എണ്ണത്തിന് പെറ്റി കൊടുത്തിട്ടുണ്ട്? ചെയ്യുന്ന ജോലിയുടെ ആത്മാർത്ഥത വേണം. അത് ഇത്തരം പരിപാടിയിലല്ല. ചെയ്യുന്ന യൂണിഫോം ഇടുമ്പോൾ മര്യാദ കാണിക്കുന്നത് ഇങ്ങനെയുള്ളവരോടല്ല, ജനത്തിന് വേണ്ടി ജോലി ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ നന്നാവാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഇതിന്റെ ബാക്കി ഭാഗം ഉടനെ ഉണ്ടാകും.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.